നമസ്കാരം. ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാണ് ശൗൽ. ശൗലിനു ശേഷം ദാവീദ് ഇസ്രായേലിൻ്റെ രാജാവായി. ദാവീദിനു ശേഷം ദാവീദിൻ്റെ മകനായ ശലോമോൻ രാജാവായി. ദാവീദ് ഒരു വീര യോദ്ധാവായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ദാവീദ് മരിച്ചപ്പോൾ ശക്തമായൊരു രാജ്യം അവൻ്റെ മകനായ ശലോമോന് ലഭിച്ചു. ജ്ഞാനത്തിലും സമ്പത്തിലും ശലോമോൻ പ്രശസ്തനായി. ശലോമോൻ്റെ ഭരണകാലത്ത് രാജ്യത്തെമ്പാടും സമാധാനം കളിയാടി. ദാവീദ് മരിക്കാറായപ്പോൾ തൻ്റെ മകനായ ശലോമോനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാൻ മരിക്കാറായി. നീ ബലവും ധൈര്യവുമുള്ളവനായിരിക്കുക. നിൻ്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുക. മോശയുടെ നിയമങ്ങൾ അനുസരിക്കുക. എന്നാൽ നിനക്ക് എല്ലാം ശുഭമായി ഭവിക്കും. യഹോവ ഒരു ദിവസം ശലോമോൻ രാജാവിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണമെന്നാണ് നിൻ്റെ ആഗ്രഹം? ശലോമോൻ പറഞ്ഞു, അവിടുത്തെ ദാസനും എൻ്റെ പിതാവുമായ ദാവീദിനോട് അവിടുന്ന് വലിയ സ്നേഹം പ്രദർശിപ്പിച്ചുവല്ലോ. അവൻ എപ്പോഴും അങ്ങയെ അനുസരിക്കുകയും നല്ലവനും വിശ്വസ്തനുമായി അങ്ങയുടെ മുമ്പാകെ നടക്കുകയും ചെയ്തു. ഞാൻ വളരെ പ്രായം കുറഞ്ഞവനും ഭരിക്കുവാൻ അറിവില്ലാത്തവനുമാണെങ്കിലും ദൈവമായ യഹോവേ, അവിടുന്ന് എന്നെ പിതാവിൻ്റെ സിംഹാസനത്തിന് അവകാശിയാക്കിയല്ലോ. അതുകൊണ്ട് അവിടുത്തെ ജനത്തെ ഭരിക്കുവാനും നന്മതിന്മകളെ തിരിച്ചറിയുവാനുമുള്ള ജ്ഞാനം എനിക്ക് തരിക. അവിടുത്തെ മഹാജനത്തെ ജ്ഞാനം കൂടാതെ ഞാൻ എങ്ങനെ ഭരിക്കും? ശലോമോൻ രാജാവ് ജ്ഞാനം ചോദിച്ചതുകൊണ്ട് ദൈവത്തിന് അവനിൽ പ്രസാദമുണ്ടായി. അതുകൊണ്ട് ദൈവം ഇപ്രകാരം അരുളി ചെയ്തു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രുനാശമോ ചോദിച്ചില്ല. നീ ചോദിച്ചത് ഞാൻ നിനക്ക് തരും. ആർക്കും ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്തത്ര അറിവും ജ്ഞാനവും ഞാൻ നിനക്ക് നൽകും. ഏതൊരു രാജാവിനേക്കാളും ധനവും മാനവും നിൻ്റെ ജീവകാലത്ത് നിനക്കുണ്ടാകും. നിൻ്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ നീ എൻ്റെ കൽപ്പനകൾ കാത്ത് അനുസരിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് ദീർഘായുസ്സും നൽകും. ശലോമോൻ ഉണർന്നപ്പോൾ ദൈവം സ്വപ്നത്തിൽ തന്നോട് സംസാരിച്ചുവെന്ന് തിരിച്ചറിഞ്ഞു. ശലോമോൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവം ജ്ഞാനം നൽകി എന്നുള്ളതിന് തെളിവായി കൊട്ടാരത്തിലൊരു സംഭവമുണ്ടായി. അതിങ്ങനെയാണ്. ഒരു ദിവസം രണ്ട് ചീത്ത സ്ത്രീകൾ ശലോമോൻ്റെ കൊട്ടാരത്തിലെത്തി. അവർ ശലോമോൻ രാജാവിൻ്റെ അടുത്ത് വന്നു. അവർ പരാതി പറഞ്ഞു. അവരിലൊരു സ്ത്രീ പറഞ്ഞ പരാതി ഇപ്രകാരമാണ്: മഹാരാജാവേ, ഇവളും ഞാനും ഒരു വീട്ടിൽ താമസിക്കുന്നു. ഇവൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. എനിക്ക് കുട്ടിയുണ്ടായി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളും ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ഞങ്ങൾ രണ്ടുപേർ മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇവൾ ഒരു ദിവസം അബദ്ധത്തിൽ കുട്ടിയുടെ മേൽ കിടന്ന് കുട്ടി മരിച്ചുപോയി. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ ഇവൾ എൻ്റെ കുട്ടിയെ അവളുടെ കിടക്കയിലും അവളുടെ മരിച്ച കുട്ടിയെ എൻ്റെ അടുത്തും കിടത്തി. പിറ്റേന്ന് രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പരിചരിക്കുവാൻ നോക്കുമ്പോൾ കുഞ്ഞു മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അത് എൻ്റെ കുഞ്ഞല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ മറ്റേ സ്ത്രീ പറഞ്ഞു, അല്ല, ജീവനുള്ള കുട്ടി എൻ്റേതാണ്, മരിച്ചത് നിൻ്റേതും. അല്ല, മരിച്ചത് നിൻ്റെ കുട്ടിയാണ്, ജീവനുള്ളതാണ് എൻ്റെ കുട്ടി, ആദ്യത്തെ സ്ത്രീ പറഞ്ഞു. അവർ രാജാവിൻ്റെ മുമ്പിൽ വാദപ്രതിവാദം നടത്തി. എല്ലാം കേട്ട ശേഷം രാജാവ് പറഞ്ഞു, നിങ്ങളിൽ ഓരോരുത്തരും മരിച്ച കുട്ടി തൻ്റേതല്ലെന്നും ജീവനുള്ളത് തൻ്റേതാണെന്നും പറയുന്നു. ഒരു വാൾ കൊണ്ടുവരുവാൻ ഉത്തരവിട്ട ശേഷം രാജാവ് പറഞ്ഞു, ജീവനുള്ള കുട്ടിയെ രണ്ടായി മുറിക്കൂ, ഓരോ ഭാഗം ഓരോരുത്തർക്കും കൊടുക്കൂ. യഥാർത്ഥ മാതാവിനെ അവളുടെ കുഞ്ഞിനോട് അകമഴിഞ്ഞ സ്നേഹമുണ്ടായിരുന്നതുകൊണ്ട് അവൾ രാജാവിനോട്, അല്ലയോ മഹാരാജാവേ, ദയവായി കുഞ്ഞിനെ കൊല്ലരുതേ, അതിനെ അവൾക്ക് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ മറ്റേ സ്ത്രീ, ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ട, അതിനെ രണ്ടായി മുറിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ശലോമോൻ പറഞ്ഞു, കുട്ടിയെ കൊല്ലരുത്, ആദ്യത്തെ സ്ത്രീക്ക് അതിനെ കൊടുക്കുക, അവളാണ് അതിൻ്റെ യഥാർത്ഥ മാതാവ്. ഈ വഴക്ക് എങ്ങനെ അവസാനിച്ചുവെന്ന് ഇസ്രായേൽ ജനം അറിഞ്ഞു. അവരെല്ലാവരും ശലോമോനെ ബഹുമാനിച്ചു. വലിയ ജ്ഞാനം ദൈവം ശലോമോൻ രാജാവിന് നൽകിയെന്ന് ഇസ്രായേൽ ദേശത്തെ എല്ലാവരും മനസ്സിലാക്കി. ശലോമോൻ്റെ ഭരണകാലത്ത് ഇസ്രായേൽ രാജ്യം മറ്റെന്നത്തേക്കാളും ശക്തമായിരുന്നു. അതുകൊണ്ട് മറ്റു രാജാക്കന്മാർ പലപ്പോഴും വില കൂടിയ സമ്മാനങ്ങൾ അവന് നൽകി വന്നു. യഹൂദായിലെയും ഇസ്രായേലിലെയും ജനങ്ങൾ അസംഖ്യമായിരുന്നു. അവർക്ക് വളരെ സമൃദ്ധിയും വലിയ സന്തോഷവും ഉണ്ടായിരുന്നു. യൂഫ്രട്ടീസ് നദിയുടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് ഫെലിസ്ത്യ ദേശം തെക്ക് ഈജിപ്റ്റ് വരെയും ശലോമോൻ ഭരിച്ചു. അവർ അവന് നികുതി നൽകി വന്നു. ദൈവം ശലോമോന് കൂടുതൽ ജ്ഞാനവും അറിവും നൽകി. അവൻ 3000 സദൃശ്യവാക്യങ്ങളും 5000-ലധികം ഗാനങ്ങളും എഴുതി. അവൻ എല്ലാ ഇനം മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും സംസാരിച്ചു. അവൻ എല്ലാ പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും പറഞ്ഞു. ദൂരെയുള്ള രാജാക്കന്മാർ അവൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് കേൾക്കുവാൻ ആളുകളെ അവൻ്റെ അടുക്കൽ അയച്ചു. ഓരോ വർഷവും ശലോമോൻ രാജാവിന് 20,000-ലധികം ടൺ സ്വർണവും അങ്ങനെ ലഭിച്ചിരുന്നു. കൂടാതെ കച്ചവടക്കാരിൽ നിന്നും നികുതിയും ലഭിച്ചു. അറേബ്യൻ രാജാക്കന്മാരുമായുള്ള വാണിജ്യബന്ധത്തിൽ നിന്ന് ധാരാളം പണവും ശലോമോൻ രാജാവിന് ലഭിക്കുകയും അത് തൻ്റെ ഭണ്ഡാരത്തിൽ രാജ്യത്തിൻ്റെ വികസനത്തിനായി സമ്പാദിക്കുകയും ചെയ്തു. ഇത് ശലോമോൻ രാജാവിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച ആ കഴിവിനെയും ജ്ഞാനത്തെയും പറ്റിയുള്ള ഒരു ചെറിയ വിവരം വിശുദ്ധ ബൈബിളിൽ നിന്നും നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.